MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
മലയാളത്തിൽ പ്രാചീനകാലത്ത് എല്ലാ കാവ്യങ്ങളും ഈശ്വര പ്രാർത്ഥനയോടെയാണ് ആരംഭിച്ചിരുന്നത്. പണ്ട് പാട്ട്, മണിപ്രവാളം എന്ന രണ്ട് ശാഖകളായിട്ടാണ് മലയാള കവിത പ്രവഹിച്ചിരുന്നത്. ദ്രാവിഡ അക്ഷരം മാത്രം ഉപയോഗിച്ച് എഴുതപ്പെടുന്ന കാവ്യങ്ങളായിരുന്നു പാട്ട്. ജ്ഞാനമെങ്കൽ വിളയിച്ചു തെളിയിച്ചിനിയ ചൊൽ നായികേ, പരവയിൽ തിരകൾ മേലുടനുടൻ തേനുലാവിന പദങ്ങൾ വന്ന് തിങ്കി നിയതം ചേതയുൾ തുടർന്ന് തോന്റും വണ്ണം എന്നാണ് നമ്മുടെ ആദ്യ പാട്ടുകൃതിയായ രാമചരിതത്തിൽ പ്രാർത്ഥന നടത്തുന്നത്. ചൊൽനായികയായ സരസ്വതിയോട് തന്നിൽ ജ്ഞാനം തെളിയിച്ച് കടലിലെ തിരമാലകളെന്ന പോലെ തേൻ തുളുമ്പുന്ന വാക്കുകൾ ഹൃദയത്തിലുണ്ടാകാൻ അനുഗ്രഹിക്കണേ എന്നാണ് പ്രാർത്ഥന. രാമചരിതത്തിൽ തന്നെ ഈശ്വരനെ സംബോധന ചെയ്യുന്നത് അടുത്ത ശ്ലോകത്തിൽ ഇപ്രകാരമാണ്. താരിണങ്കിന തഴൈക്കുഴൽ മലർത്തയ്യൽ മുലൈത്താവളത്തിൽ ഇളകൊള്ളും അരവിന്ദ നയന. ലക്ഷ്മി ദേവിയുടെ മാറിടത്തിൽ വിശ്രമിക്കുന്ന വിഷ്ണു ഭഗവാനേ എന്നർത്ഥം. ഇത്തരം കാവ്യാരംഭ പ്രാർത്ഥനകൾ പിൽക്കാലത്തില്ലാതായി. നവോത്ഥാന കാലത്ത് മലയാളത്തിൽ ധാരാളം പ്രാർത്ഥനാ ഗീതങ്ങളുണ്ടായി. പലതും മതാതീതമായവ, പ്രപഞ്ചത്തിലെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ അഭിസംബോധന ചെയ്യുന്നവ, നമ്മുടെ മനസ്സിനെ ഉദാത്തതയിലേക്ക് ഉയർത്തുന്നവ. കുമാരനാശാന്റെ ആത്മാർപ്പണം എന്ന കവിതയിൽ ഈശ്വരനെ സംബോധന ചെയ്തതെങ്ങനെയെന്ന് നോക്കാം. സചേതനാ ചേതനമിപ്രപഞ്ചം സർവം വിളക്കുന്ന കെടാവിളക്കേ, സമസ്ത ഭവ്യങ്ങളും ഉള്ളിലാഴ്ത്തും സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നേൻ. ജീവനുള്ളതും ഇല്ലാത്തതുമായി എന്തെല്ലാമുണ്ടോ അതെല്ലാം പ്രകാശിപ്പിക്കുന്ന കെടാവിളക്കാണ് ഈശ്വരൻ. സർവതിനെയും ഉൾക്കൊള്ളുന്ന സ്നേഹസാഗരമാണ് ഈശ്വരൻ. ഈശ്വരനോടുള്ള അർത്ഥനയോ മഹാവനം നിൻ മലർവാടിയാക, മുള്ളൊക്കയും നിൻ മുകുളങ്ങളാക, മഹേശ നിൻ സന്നിധി കൊണ്ട് ദുഷ്ടമൃഗങ്ങളും ഗായക ദേവരാക എന്നത്രേ. എത്ര മഹത്താണ് ഈ പ്രാർത്ഥന. സങ്കീർത്തനം എന്ന കവിതയിൽ ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്ത ചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവിൻ എന്നാണ് പ്രാർത്ഥന. ഈ പ്രപഞ്ചത്തിലെ സുന്ദര വസ്തുക്കളിലൂടെ തൻ്റെ ചിത്രരചനാ പാടവം തെളിയിക്കുന്ന ചിത്രകാരൻ, സ്വന്തം കടാക്ഷങ്ങൾ സൂര്യപ്രകാശത്തിലൂടെ തെളിച്ചു കാട്ടുന്നവൻ, സർവോപരി നമ്മുടെ ചിന്തയാകുന്ന മണിമന്ദിരത്തിൽ കുടികൊള്ളുന്നവൻ, അങ്ങനെയൊക്കെയുള്ളവനാണ് ഈശ്വരൻ.
ശ്രീനാരായണ ഗുരുവിന്റെ പ്രാർത്ഥനകളാകട്ടെ മനുഷ്യ മനസ്സിനെ മഹിതമായ തലത്തിലേക്ക് നയിക്കാൻ കെൽപ്പുള്ളതാണ്. അനുകമ്പാ ദശകത്തിൽ ഗുരു ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നിൻ നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ഈശ്വരൻ തനിക്ക് നൽകേണ്ടത് ഭൗതിക നേട്ടങ്ങളല്ല, ഉറുമ്പിനെ പോലും നോവിക്കാതിരിക്കാനുള്ള അനുകമ്പയും അനുസ്യൂതമായ ഈശ്വര ചിന്തയുമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.